ചില കരുവാളിച്ച പാടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ തലയിലും മറ്റുമൊക്കെ ഉണ്ട്. അതേതെങ്കിലും വിധത്തിലുള്ള പരുക്കാണോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദ പരിശോധനയ്ക്ക് വേണ്ടി അതിന്റെ സാമ്പിളുകളും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ 2:30 അവിടെ നിന്ന് ഘോഷയാത്രയായിട്ട് ഇവിടേക്ക് കൊണ്ടുവരും. ഞാനിപ്പോൾ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വീടും അതുപോലെ തന്നെ സമാധി സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്ന ഇവിടേക്ക് കൊണ്ടുവരും. തുടർന്ന് 3 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് കർമ്മങ്ങളൊക്കെ നടത്തിയ ആചാരവിധി പ്രകാരം മഹാസമാധി ഒരുക്കും എന്നുള്ളതാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായിട്ടുള്ള ഒരു വാർത്ത ഞാൻ കുറച്ചു മുമ്പേ അറിഞ്ഞു. നിങ്ങളിൽ ഒരുപാട് ആളുകൾ അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം ഇതുവരെയായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുന്നത് വരെ ആരും അത് സംബന്ധമായി റിയാക്ട് ചെയ്ത് ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കാമെന്ന് കരുതി. സംഗതി വേറൊന്നുമല്ല, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ പുറത്തെടുത്ത്, അതായത് ആ സ്ലാബൊക്കെ പൊട്ടിച്ച് ഗോപൻ സ്വാമിയെ വെളിയിലേക്ക് ഇറക്കി, എന്നിട്ട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. ആദ്യ ഒരു ഘട്ടം പോസ്റ്റ്മോർട്ടത്തിന്റെ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു സ്വാഭാവിക മരണം എന്നൊക്കെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അതിനുശേഷം കുറച്ചും കൂടെ വിശദമായി ഒന്ന് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തലയിൽ കരിവാളിച്ച പാടുകൾ ഉണ്ടെന്നാണ് ഇപ്പൊ ഡോക്ടേഴ്സ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് വാർത്തകൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. അപ്പം വേറൊരു കാര്യം ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണേ, നമ്മുടെ ഇളയ മകനെ ഇന്നെങ്ങും കണ്ടില്ല കേട്ടോ വാർത്താ ചാനലിലൊന്നും. മൂത്ത മകൻ മാത്രമേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിലും മീഡിയക്കാരുടെയൊക്കെ ഫ്രണ്ടിൽ. ഇളയ മകൻ എവിടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. ആദ്യമേ നിങ്ങളൊന്ന് കേക്ക്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണകാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന വേണമെന്ന് ഡോക്ടർമാർ. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ കരുവാളിച്ച പാടുകളെന്നും ഡോക്ടർമാർ. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായതിനാൽ കൃത്യം നിഗമനത്തിലെത്താനായില്ല. കരുവാളിച്ച പാടുകൾ പരുക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. പരിശോധനയിൽ 3 ഫലങ്ങൾ നിർണായകമാണ്. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. ഇതിന്റെ ഫലമായി ഹൃദയാഘാതം ഉണ്ടായോ എന്ന് കണ്ടെത്തണം. ശ്വാസകോശ സ്രവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടില്ല. മറ്റു സാധ്യതകൾ ആരായാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. വിഷം ഉള്ളിൽ ചെന്നോ എന്നറിയാൻ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാകും. ലാബ് ഫലങ്ങൾ വന്ന ശേഷം മരണകാരണം തീരുമാനിക്കാമെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചു. ഇതിനിടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ CI SB Praveen പറഞ്ഞു.
ഞാനപ്പോ ആദ്യമേ ഒരു കാര്യം പറയാം. പിന്നെ ഈ പോലീസുകാർ വീണ്ടും ഈ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടുമോ എന്ന് എനിക്കറിയില്ല, തെളിവുകളൊന്നും. കാരണം ഈ മൂത്ത മകനെ ആണെങ്കിലും ശരി, ഇളയ മകനെ ചോദ്യം ചെയ്താലും ഇവർക്ക് എന്താണ് ഈ റിച്വൽസിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ആചാര അനുഷ്ഠാനം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ പറയുള്ളൂ. പിന്നെ മൂത്ത മോന്റെ വായിൽ നിന്നാണെങ്കിൽ മുസ്ലിങ്ങളാണ് ഇതിന്റെ എല്ലാം കാരണം, ഈ ഒരു സാധനമേ അവന്റെ വായിൽ നിന്ന് വീഴുള്ളൂ. ഞാൻ ഈ ഒരു വിഷയം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്തു. അപ്പം ആള് കുറച്ച് ഈ ഭക്തി പരിപാടി കാര്യങ്ങളൊക്കെ കുറച്ചധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. എന്ന് വെച്ചിട്ട് ഒരു പരിധിയിൽ കൂടുതൽ മറ്റേ തലക്ക് പിടിച്ച് നടക്കുന്ന ടീമൊന്നുമല്ല, ബട്ട് കുറച്ചുകൂടെ ഡീപ്പായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ അയാളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോടൊരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞു. അതായത് ഇവരുടെ സൈഡിൽ നിന്ന് ഈ മകൻ, ഈ മക്കളുടെ, പ്രത്യേകിച്ച് ഈ മൂത്ത മകന്റെ സൈഡിൽ നിന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഞാനെതിരായിട്ട് ആ ഒരു അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് നമുക്ക് ആർക്കും, എനിക്ക് തോന്നുന്നില്ല നിങ്ങളാണെങ്കിലും ആരും അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ പോവില്ല. കാരണം ഇന്നലെ രാപ്പകല് ആ മകൻ വാർത്താ ചാനലുകളിൽ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ഒരു ബന്ധവും ഇല്ലാത്ത കാര്യം. അവനോട് ചക്കാന്ന് പറഞ്ഞാൽ അവൻ മാങ്ങാന്ന് പറയും. ഇത് കേൾക്കുന്ന ആർക്കാണെങ്കിലും സംശയം തോന്നും ഇവരെ, അല്ലേ? അതിന്റെ പുറത്താണ് ഇന്നിപ്പം ആ ഒരു സമാധി പൊളിച്ച് അല്ലെങ്കിൽ ആ ഒരു സ്ലാബൊക്കെ പൊളിച്ച് പുള്ളിയെ എടുത്തത് പുറത്ത്. അപ്പൊ എന്താണെങ്കിലും അവരുടെ സൈഡിൽ നിന്നൊന്നും ചിന്തിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒറ്റ കാര്യം ചിന്തിച്ചുള്ളൂ. ലൈക്ക് നിങ്ങൾ അവരുടെ സംസാരം കേട്ടായിരുന്നോ? പ്രത്യേകിച്ച് ഈ മൂത്ത മകന്റെ, അവന് വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തി. അങ്ങനെ ഒരാളുടെ ഫ്രണ്ടിലേക്ക് ഈ മൈക്കും കോളാമ്പിയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒന്ന് പതറും, എന്ത് പറയണമെന്നറിയാതെ കിടന്ന് വിറയ്ക്കും, ഇല്ലേ? ഒന്ന് നമ്മളൊന്ന് അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി നിങ്ങൾ. അങ്ങനെ ഒരു സംഗതി സംഭവിക്കും. ഇവൻ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇന്നലെ ഈ തലയും വാലും ഇല്ലാതെ ഇവൻ സംസാരിച്ചത്. അങ്ങനെയും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. ഇന്നാണ് ഞാൻ അങ്ങനെ ഒന്ന് തിങ്ക് ചെയ്തത്. ഇനി അങ്ങനെ ഒരു കേസും കൂടെ, കാരണം നമ്മൾ ആരും ശ്രദ്ധിക്കില്ലല്ലോ. ഇന്നലെ നമ്മൾ ആരും അങ്ങോട്ട് ചിന്തിക്കില്ല അങ്ങനെ. കാരണം ഇതാണ്, അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ കാല വാരി നിലത്തടിക്കാതെ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുള്ളതെന്ന് എനിക്കറിയാം. അതുപോലത്തെ വർത്താനാണ് അവൻ പറഞ്ഞത്. പക്ഷെ ഇങ്ങനൊരു കേസും കൂടെ ഉണ്ട്. അത് നമുക്ക് നാളെ തെളിയുമല്ലോ. നാളെ ഇപ്പൊ ഇനിയും ഇതിന്റെ കൂടുതലായിട്ട് ബാക്കിയുള്ള നിങ്ങൾ കേൾക്കൂ, ബാക്കി വാർത്ത കേൾക്കൂ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കുറച്ചും കൂടെ നിങ്ങൾ അറിയാനുണ്ട്.
Gopan സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. മകൻ സനന്ദൻ ഏറ്റെടുത്ത മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് അവിടുത്തെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ 2:30 അവിടെ നിന്ന് ഘോഷയാത്രയായിട്ട് ഇവിടേക്ക് കൊണ്ടുവരും. ഞാനിപ്പോൾ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വീടും അതുപോലെ തന്നെ സമാധി സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്ന ഇവിടേക്ക് കൊണ്ടുവരും. തുടർന്ന് 3 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് കർമ്മങ്ങളൊക്കെ നടത്തിയ ആചാരവിധി പ്രകാരം മഹാസമാധി ഒരുക്കും എന്നുള്ളതാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പരിശോധനാ റിപ്പോർട്ട് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില പുതിയ വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അത് ഒന്ന്, പോലീസ് പലതരത്തിലുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്നുണ്ട്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില നിഗമനങ്ങൾ കൂടി
വേറൊരു കാര്യം അങ്ങ് പറഞ്ഞിട്ട് പോവാം. ഇപ്പൊ ആ മഹാസമാധി എന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പറയാൻ തോന്നി, എവിടെയോ ചെറിയ രീതിയിൽ ഏതോ വീടിന്റെ പുറകിൽ ഏതോ കക്കൂസ് ടാങ്കിന്റെ അപ്പുറേ ചെറിയ രീതിയിൽ നടക്കേണ്ട ഒരു സമാധി, ഇല്ലെങ്കിൽ നടന്ന ഒരു സമാധി, അതിപ്പോ ഏത് ലെവലിലേക്കാ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ?
മഹാസമാധിയായി മാറ്റുകയാണ്. അതൊക്കെ പോട്ടെ, ഓരോരുത്തരുടെ ഞാൻ പറഞ്ഞില്ലേ ആചാരം അനുഷ്ഠാനം. ഞാൻ വേറൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. എന്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഒരു ആചാരത്തെയും ഒരു അനുഷ്ഠാനത്തെയും ഒരു മതത്തെയോ ഞാൻ ഒരു രീതിയിലും മറ്റേ വലിച്ചു കീറുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളെല്ലാം ഉണ്ട്. അതിനെ എല്ലാത്തിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു കേസിൽ നമുക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും തോന്നിയ സംശയം ആ മോന്റെ സംസാരമാണ്. അവൻ ഇന്നലെ കിടന്ന് അവന്റെ കളി കണ്ടപ്പം അതാണ് പോലീസുകാർക്കും അതായിരിക്കും മെയിൻലി ഡൗട്ട് വരാനുള്ളൊരു കാര്യം. എന്ത് ചോദിച്ചാലും അവൻ മുസ്ലിങ്ങളെ പിടിച്ച് മറ്റേ പിടിച്ചോണ്ട് വരും. ആ ഒരു പരിപാടിയാണ് ആർക്കും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നത്. പിന്നെ നാളെ ഉച്ചയ്ക്ക് ശേഷം ഘോഷയാത്രയാക്കിയാണ് കൊണ്ടുവരുന്നത്. ഘോഷയാത്രയിലൊക്കെയാണ് എന്തായാലും നമ്മുടെ ഗോപൻ സ്വാമിയെ കൊണ്ടുവരുന്നത്. നല്ല കാര്യം. ഈ പുള്ളിക്കിപ്പം ഏതെങ്കിലും ഒരു നല്ലൊരു എന്താണ് പുള്ളി ഒരു സന്യാസി ആണെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും വരം അങ്ങനത്തെ പരിപാടികളൊക്കെ ഇനിയിപ്പോ വരും. നാളെ കഴിഞ്ഞിട്ട് മക്കളെ ഗോപൻ സ്വാമിയുടെ മറ്റേ ഇരുത്തിയതിന്റെ ചുറ്റും ഇവിടെ കിടന്ന് ഉരുളുന്ന ടീമുകളെ വരെ നമ്മൾ കാണേണ്ട വരും. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുള്ളിക്ക് ഇനിയിപ്പോ എന്തെങ്കിലും എന്താണ് പുള്ളി ഒരു ദൈവ ആ ഒരു സെറ്റപ്പിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആവട്ടെ, നല്ല കാര്യം, അത്രേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഞാൻ ഒരാളുടെയും വിശ്വാസത്തെ കുത്തില്ല. ബാക്കി
പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ ഭസ്മവും മറ്റു കാര്യങ്ങളുമൊക്കെ വിതറിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ വിതറിയാണ് ഈ മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഭസ്മം ഉള്ളിൽ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ മരണകാരണമായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്വാസകോശത്തിൽ നിന്നുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ചില കരുവാളിച്ച പാടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ തലയിലും മറ്റുമൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും വിധത്തിലുള്ള പരുക്കാണോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദ പരിശോധനയ്ക്ക് വേണ്ടി അതിന്റെ സാമ്പിളുകളും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്വാസകോശത്തു നിന്നുള്ള സാമ്പിളുകളും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തലയിലൊക്കെ എന്തൊക്കെയോ കരിവാളിച്ച പാടുകൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു ഭസ്മമൊക്കെ ഉള്ളിലോട്ട് പോയിയാണ് അദ്ദേഹം മരിച്ചതെങ്കിൽ കൂടെ അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മകനെ, ഇളയ മകൻ അവൻ പെടും, ഉറപ്പുള്ള കാര്യമാണ്, അവൻ പെടും. കാരണം അങ്ങനെയാണ് പുള്ളി മരിക്കുന്നതിന് മുമ്പ് തന്നെയാണ് പുള്ളി അവിടെ ഇരുത്തിയെങ്കിൽ, അല്ലെങ്കിൽ പുള്ളിയുടെ ലാസ്റ്റ് ഒരു ബ്രീത്ത് പുള്ളി അതിനുശേഷം ഇത് വല്ലതും വലിച്ചു കയറ്റി വല്ലതും ആണ് പുള്ളിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇളയ മകൻ പെടും. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിപ്പോ അവൻ നല്ല രീതിയിൽ ചെയ്തു, അവന്റെ അച്ഛൻ ആ ഒരു സെറ്റപ്പിലേക്ക് പോയി, ഇവൻ ഈ പറയുന്നതിനകത്തൊക്കെ ഒരു സത്യം ഉണ്ടെങ്കിൽ പോലും അവൻ ഇതൊക്കെ ഈ ഒരു സമാധി പരിപാടിയൊക്കെ ആരും കാണാതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരു ഡോക്ടറെ വിളിച്ച് സർട്ടിഫൈ ചെയ്തായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇനിയിപ്പോ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഇനി നമ്മുടെ ഇനി ചിലപ്പോ വരും, ഇനി സമാധി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്വാമിമാര് നമ്മുടെ നാട്ടിൽ വരാൻ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ബാക്കി.
മറ്റൊന്ന്, എന്തെങ്കിലും വിധത്തിലുള്ള വിഷാംശം ശരീരത്തിൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധന നടത്തുന്നത്. അത് രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആന്തരാവയവങ്ങളുടെ സാമ്പിളുകളാണ് എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാഴ്ചയോളം സമയമെടുക്കുന്ന പരിശോധനകളാണ്, ഒരാഴ്ചയിലും കൂടുതലൊക്കെ നീളാറുണ്ട്. പക്ഷേ വളരെ വിവാദമായ ഒരു കേസായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം ലഭ്യമാക്കണം എന്നുള്ളതാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായ CI പറഞ്ഞതും. ഇത് കൂടാതെ മറ്റ് എന്തെങ്കിലും വിധത്തിലുള്ള, അതായത് സാധാരണഗതിയിൽ ഇതൊരു സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നുള്ളതാണ് ഇപ്പോഴും ദുരൂഹതയായിട്ട് തുടരുന്നത്. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അസ്വാഭാവികത സംശയിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വിധത്തിലുള്ള മുറിവുകളോ ചതവുകളോ പാടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും സാധാരണഗതിയിൽ അത് പരിശോധനയ്ക്ക് പോസ്റ്റ്മോർട്ടം ടേബിളിൽ തന്നെ ആദ്യ ഘട്ട പരിശോധനയിൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള പാടുകളോ മുറിവുകളോ ചതവുകളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. പക്ഷെ അപ്പോഴും മരണം സ്വാഭാവികമാണോ എന്ന് തീർത്തു പറയണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടത് കോസ് ഓഫ് ഡെത്ത്, എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. അത് രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ ഒരു കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയുള്ളൂ.
ഈ റിപ്പോർട്ടർ ചേച്ചിയോടാണ് എനിക്കൊരു സംശയം. അതായത് ആദ്യഘട്ട പരിശോധനയിൽ ഇദ്ദേഹത്തിന് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, ഈ ചതവോ മുറിവോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടാം ഘട്ട പരിശോധനയിലായിരിക്കും അല്ലേ ഈ തലയിലേക്ക് സാധനങ്ങളൊക്കെ കിട്ടിയതല്ലേ? അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ചെയ്യേണ്ടതായിരുന്നു. നിങ്ങൾ ആദ്യമേ മറ്റേ നമ്മുടെ ന്യൂസ് റീഡർ അവര് മാത്രം പറയുന്നത് കേട്ടപ്പോഴാണ് ഞാനതൊന്ന് ഓക്കെ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയത്. പക്ഷെ ഇവരത് ക്ലിയർ ആയിട്ട് പറയുന്നില്ല. അങ്ങനെ ആയിരിക്കാം രണ്ടാം ഘട്ട പരിശോധനയിൽ വല്ലതും ആയിരിക്കാം ഈ ഒരു തലയിലെ ഈ പാടുകളും പരിപാടികളും ഒക്കെ എന്തായാലും ഡോക്ടർമാർ ശ്രദ്ധിച്ചത്. അതുപോലെ തന്നെ എന്തെങ്കിലും പോയിസൺ അകത്ത് ചെന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് കൂടെ ഈ ഒരു ഡോക്ടേഴ്സിനുണ്ട്. ഒരു കാരണവുമില്ലാതെ ഡോക്ടേഴ്സിന് ഞങ്ങളൊരു സംശയം വരുമോ? എൻ്റെ ഒരു ഡൗട്ടാണ്, എൻ്റെ ഒരു സംശയമാണത്. ഒരു കാര്യമില്ലാതെ ഇതിപ്പോ ഈ റിപ്പോർട്ടർ ചാനലിൽ പറയുമോ? റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ടർ അവരുടെ ചാനലിലൂടെ പറയുമോ? അതായത് ഇങ്ങനെ എന്തെങ്കിലും വിഷാംശം ഒക്കെ ഉള്ളിൽ പോയിട്ടുണ്ടോ എന്ന് ഡോക്ടേഴ്സിന് ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ അതും കൂടെ നോക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സംതിങ് എവിടെയോ എന്തോ ആർക്കൊക്കെയോ സംശയങ്ങൾ ഇപ്പോഴുമുണ്ട്. അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഇതങ്ങോട്ട് മാഞ്ഞങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് ആ ഒരു ഫാമിലിയുടെ നോക്കുകയാണെങ്കിൽ വലിയ വിദ്യാഭ്യാസമില്ലാത്ത ഈ ഒരു മാധ്യമങ്ങളോട് സംസാരിക്കാൻ അറിയാത്ത ഇവർക്ക് ചിലപ്പോൾ കൂടുതൽ ഈ ഒരു <clears throat> പൂജാ പരിപാടികൾ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ ചിലപ്പോൾ അറിയത്തുള്ളായിരിക്കാം. അതായിരിക്കാം ഇതിനകത്ത് അങ്ങനെ ഒരു സൈഡും കൂടെ ഉണ്ട്. അതാണെങ്കിൽ നാളെ തെളിയട്ടെ, പോസ്റ്റ്മോർട്ടം എല്ലാം കംപ്ലീറ്റ്ലി കഴിഞ്ഞ് ഈ ഒരു കരിവാളിപ്പൊക്കെ എന്താണ്, കരിവാളിപ്പ് പോലും ഈ ഒരു വിഷയമായതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടർ പറയുന്ന പോലെ തന്നെ കുറച്ചും കൂടെ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ആ കരിവാളിപ്പ് ഉൾപ്പെടെ എന്തുകൊണ്ട് അങ്ങനെ വന്നു, അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹത്തെ അതിനകത്ത് ഇരുത്തുന്നതിന് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തെ അതിനകത്ത് ഇരുത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കരിവാളിപ്പൊക്കെ ചിലപ്പോൾ തലയിൽ ഉണ്ടായിരുന്നതായിരിക്കാം. ഇനി അല്ലെങ്കിൽ അതിന്റെയൊക്കെ കാരണം കണ്ടുപിടിക്കണം ഇവിടെ പോലീസുകാർ. എല്ലാവരും ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കേസ്. അതുകൊണ്ട് തന്നെ പോലീസ് നല്ല രീതിയിൽ പണിപ്പെട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരിക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. പിന്നെ ഈ മതം പറഞ്ഞ് ഇതിന്റെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കുറെ ചേട്ടന്മാരെ ഞാൻ കണ്ടു കേട്ടോ. അനാവശ്യമായി എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പൊക്കി പിടിച്ച് നടക്കും മതം. ആ പരിപാടി നിർത്ത്, ദൈവത്തെ ഓർത്ത്. ഇത് എൻ്റെ ഒരു അഭിപ്രായം. മതത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദൈവം ഉണ്ടല്ലോ, ആ ദൈവത്തെ ഓർത്ത് ഈ പരിപാടി നിർത്ത്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്താണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമന്റും ചെയ്തേക്ക്.